അയാളുടെ പല വേദികളിലും വ്യക്തമായിട്ടുള്ള പൊളിറ്റിക്സ് പറയുന്ന ഒരാളാണ് വേടൻ.
വേടന്റെ പൊളിറ്റിക്സ് അല്ലെങ്കിൽ വേടൻ കൃത്യമായി പറഞ്ഞിരുന്ന പൊളിറ്റിക്സ് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ വേടനെ സപ്പോർട്ട് ചെയ്യുന്നൊരു മാധ്യമങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. നാളെ ഒരു 100 വേടന്മാർ ജനിച്ചാലോ എന്ന് പേടിക്കുന്ന കുറെ ആൾക്കാർ ഇവിടെ ഇല്ലേ? വേടൻ ചെയ്യുമ്പോൾ കുറെ കൂടെ ഈ ആൾക്കാർ അല്ലെങ്കിൽ മാധ്യമങ്ങളാണെങ്കിലും പറയാൻ കാരണം അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സ് ആണെന്നുള്ളത് തന്നെയല്ലേ. ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ചെറിയ കുട്ടികൾ ഉൾപ്പെടെ സിന്തറ്റിക് ഡ്രഗ്സുകളിലേക്ക് പോകുന്നു, വളരെ സുലഭമായി അവരുടെ കൈകളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്.
ഉം. അതെ അതെ.
രഞ്ജിത്തെ, ഇപ്പോഴത്തെ പ്രധാന വിഷയം എന്ന് പറയുന്നത് ഈ പുലിപ്പല്ല്, ആനക്കൊമ്പ്, ഇതൊക്കെയാണ് നിലവിലുള്ള ചർച്ചാ വിഷയങ്ങൾ എന്ന് പറയുന്നത്.
ഉം. ഉം.
വേടനെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. വേടന്റെ ഒരു പ്രോഗ്രാം ഒക്കെ ഉണ്ടെങ്കിൽ അവിടുത്തെ ഒരു ഓഡിയൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഓഡിയൻസിന്റെ ഒക്കെ ഒരു അല്ലെങ്കിൽ ആ ഒരു അവിടുത്തെ ആ ഒരു ഓറേനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്തതിനപ്പുറമാണ്.
ഉം. ഉം.
വേടനില്ലാത്തൊരു പ്രോഗ്രാം പറ്റില്ലാത്തൊരു രീതിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കേരള സർക്കാർ തന്നെ പല പ്രോഗ്രാമുകളിലും വേടനെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ വേടന്റെ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത്.
ഉം. ഉം.
ഈ എന്താ പുലിപ്പല്ല് എന്ന് പറയുന്ന സാധനം വേടൻ ധരിച്ചു.
ഉം.
അതേ ഭാഗത്ത് തന്നെ നമ്മുടെ ഭരണകർത്താക്കളും അല്ലെങ്കിൽ ബാക്കി ഉന്നതരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ഉം. ഉം.
രണ്ടു പേർക്ക് രണ്ട് നിയമം എന്ന് പറയുന്നത്, ഒന്ന് നമ്മുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി, രണ്ടാമത്തത് നമ്മുടെ സ്വന്തം ലാലേട്ടൻ.
ഉന്നതര് ആരൊക്കെയാ? ഉം. പറ. ഉം.
ഇവര് അല്ല ആനക്കൊമ്പ്.
പുലിപ്പല്ല. ഉം.
എന്നുവെച്ചാൽ ഇതെല്ലാം ഒരു വൈൽഡ് ആക്ടിനകത്ത് വരുന്നതല്ലേ, അതുകൊണ്ടാണ് ആ ഒരു രീതിയിൽ പറഞ്ഞത്.
ഉം. അതായത്
അപ്പോ ഒരു രാജ്യത്ത് ഇരു നിയമം എന്ന് പറയുന്ന സ്ഥിതി എങ്ങനെയാണ്?
ഒരു രാജ്യത്ത് ഇരു നിയമം. ഓക്കെ. അതായത് വേടൻ എന്നുള്ളൊരു കലാകാരൻ, അയാളുടെ പല വേദികളിലും വ്യക്തമായിട്ടുള്ള പൊളിറ്റിക്സ് പറയുന്ന ഒരാളാണ് വേടൻ ആണല്ലോ. പല സ്റ്റേറ്റ്മെന്റ്സും പൊളിറ്റിക്കലി നല്ല രീതിയിൽ പുള്ളിയുടെ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയം എന്താണെന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് വേടൻ.
അതെ,
അപ്പം വേടൻ ഇങ്ങനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കരുതായിരുന്നു, അത് ഉണ്ടാക്കരുതായിരുന്നു.
തീർച്ചയായിട്ടും.
അതാണ് ഫസ്റ്റ് വേണ്ടത്. വേടൻ ഇപ്പം അങ്ങനെ അത്രയും നല്ല രീതിയിൽ ഒരു വ്യക്തമായിട്ടുള്ള തൻ്റെ രാഷ്ട്രീയം പറഞ്ഞു വെക്കുന്ന സമയത്ത് ഇങ്ങനൊരു അവസരം വേടൻ കൊടുത്തതാണ്. അതൊരു വലിയ തെറ്റാണ്, അത് കൊടുക്കാൻ പാടില്ലായിരുന്നു. വേടൻ തന്നെ അത് തെറ്റാണെന്ന് സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ചില സമൂഹങ്ങൾ അത് തെറ്റാന്ന് അംഗീകരിക്കുന്നില്ല.
അതെ, കാരണം
അതിനെ വേറൊരു തെറ്റ് കൊണ്ട് ന്യായീകരിക്കുകയല്ല വേണ്ടത്.
അല്ല, ഒരു തെറ്റിനെ മറ്റൊരു തെറ്റുകൊണ്ട് മറയ്ക്കുന്ന രീതി.
വേടൻ എന്നൊക്കെ പറയുന്ന ആള് പുതിയ തലമുറയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആൾക്കാരാണ്, മനസ്സിലായില്ലേ? പുതിയ ഇപ്പൊ ചിലപ്പോ ഈ ആനക്കൊമ്പിന്റെയോ ഈ പറഞ്ഞ സുരേഷ് ഗോപിയുടെ കാര്യങ്ങൾ ഇപ്പോൾ ഉള്ള തലമുറ ആലോചിക്കുന്ന പോലും കാണില്ല. അപ്പോ ഇപ്പൊ ഒരു തെറ്റ് വരുമ്പോഴത്തേക്കും വേറൊരു തെറ്റുണ്ട്, അതിനെ നമ്മൾ ഡിഫെൻഡ് ചെയ്യുകയല്ല വേണ്ട. അത് തെറ്റാണെന്നുള്ളത് നമ്മുടെ തലമുറയെ മനസ്സിലാക്കുക വേണ്ടത്.
പക്ഷെ ഇത് ഡിഫെൻഡ് ചെയ്തതില് ഓക്കെ അല്ല, അത് വേടന്റെ ഫാൻസിന്റെ അപ്പുറത്തേക്കും ഇപ്പൊ നമ്മുടെ വനമന്ത്രി പോലും അതിനെ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്.
ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ
എന്താ അദ്ദേഹമാണ് പറഞ്ഞത് ഈ ഒരു നിയമം പാടില്ല, വേടനെ മാത്രം ഇതാക്കാൻ പാടില്ല, ഇവരെ കൂടെ ആക്കണം എന്ന രീതിയിലേക്ക് വനമന്ത്രിയാണ് പറഞ്ഞത്.
ഒരു മന്ത്രി പറഞ്ഞെന്ന് വെച്ചാൽ അത് ശരിയാവൂ? അത് ഓക്കെ. അത് ഈ വനമന്ത്രി പറഞ്ഞത്, ഞാൻ പറഞ്ഞത് തെറ്റാണ്, തെറ്റല്ലെന്നല്ല പറഞ്ഞത്. അതായത് മോഹൻലാലായാലും സുരേഷ് ഗോപി ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞത്, അത് തെറ്റാണ്, സോറി, തെറ്റല്ല എന്നല്ല പറഞ്ഞത്, തെറ്റാണ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഞാൻ പറഞ്ഞത്
പക്ഷെ ഇവിടെ വേടൻ ചെയ്യുമ്പോൾ കുറെ കൂടെ ഈ ആൾക്കാർ അല്ലെങ്കിൽ മാധ്യമങ്ങളാണെങ്കിലും പറയാൻ കാരണം അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സ് ആണെന്നുള്ളത് തന്നെയല്ലേ?
അതെ.
അപ്പൊ അതിന്റെ ഈ പുലിപ്പല്ലിന്റെ വിഷയത്തോടൊപ്പം തന്നെ മറ്റൊരു കാര്യം ഉണ്ടായിരുന്നു. ഇദ്ദേഹം മാധ്യമങ്ങളോട് പറയുന്നുണ്ടായിരുന്നു, ഇദ്ദേഹം മദ്യവും കഞ്ചാവും ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ സിന്തറ്റിക് ആയിട്ടുള്ള ഡ്രഗ്സ് ഞാൻ ഉപയോഗിക്കുന്നില്ല.
ഉം. ഉം.
ഇത് രണ്ടും ഒരു സമൂഹത്തിലേക്ക് വന്ന് പറയുകയാണ്. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ മദ്യമാണെങ്കിലും കഞ്ചാവാണെങ്കിലും ഇതും ഒരു എന്താ വേണ്ട, അല്ലെങ്കിൽ നമ്മൾ സമൂഹത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും നമ്മുടെ പുതുതലമുറയെ അതിൽ നിന്നൊന്ന് വിമുക്തിയാക്കാൻ വേണ്ടി തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രീതിയല്ലേ ഇപ്പോൾ ഉള്ളത്.
അതെ.
ആ ഒരു സ്ഥലത്തേക്ക് വന്നിട്ട് വേടൻ പറയുകയാണ്, ഞാൻ മദ്യവും കഞ്ചാവും ഉപയോഗിക്കും, സിന്തറ്റിക് ഡ്രഗ്സ് ഞാൻ എന്തായാലും ഉപയോഗിക്കില്ല. അപ്പോൾ അദ്ദേഹം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിന്റെ ഏറ്റവും കൂടുതൽ ദൂഷ്യവശങ്ങൾ താൻ അറിഞ്ഞിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് എന്ന്. ചിലപ്പോൾ അതിലൂടെ കടന്നു പോയത് കൊണ്ട് തന്നെ ആയിരിക്കാം ആ ഒരു സമയത്ത് ഇദ്ദേഹത്തിന്റെ സ്റ്റേജ് ഷോയിലൂടെ ഇയാൾ പറഞ്ഞത് സിന്തറ്റിക് ഡ്രഗ്സിനെതിരെ അല്ലെങ്കിൽ എന്റെ എന്താ സഹോദരങ്ങളെ ഇതിൽ ആരും ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞത്. ആ ഒരു വേടൻ തന്നെ വന്ന് പറയുകയാണ്. ചിലപ്പോൾ ഇനി അദ്ദേഹം ഇതിൽ നിന്നും മാറാം.
അല്ല, അദ്ദേഹം ഇപ്പോൾ അത് ഇപ്പോൾ തെറ്റി തിരുത്തിയത് ഞാൻ പറയണമല്ലോ.
ഉം.
അതായത് ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പുള്ളി ഇപ്പോൾ ഒരു ചാനലിൽ കണ്ടായിരുന്നു.
ഉം.
പുള്ളിക്കാരൻ തന്നെ പറയുന്നുണ്ട് അത് തെറ്റാണെന്ന്. ഇപ്പം ഞാൻ ചേട്ടനോട് ക്ഷമിക്ക്, നിങ്ങളിത് ഇൻഫ്ലുവൻസ് ചെയ്യരുത്, ഇതെല്ലാം ദോഷമാണെന്നുള്ളത് പുള്ളി തന്നെ പറയുന്നത്. നല്ലൊരു മനുഷ്യനായി മാറാൻ ശ്രമിക്കും എന്ന് പുള്ളി തന്നെ പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ പുള്ളി ചെയ്തത് തെറ്റാണെന്നുള്ള പുള്ളിക്കൊരു ബോധ്യമുണ്ട്, അത് പുള്ളി തന്നെ പറയുന്നുണ്ട്. ഇനി അത് ചെയ്യില്ല, ആവർത്തിക്കില്ല, ഞാൻ നല്ലൊരു മനുഷ്യനാവാൻ ശ്രമിക്കും, കഞ്ചാവായാലും മദ്യമാണെങ്കിലും ഇനി അത് ഉപേക്ഷിക്കും എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. അപ്പോൾ പുള്ളി പറയുന്ന രാഷ്ട്രീയം അതെന്തോ, ഇപ്പം ഈ സിന്തറ്റിക് എന്ന് പറയുന്നത് ഇതിനേക്കാളൊക്കെ ദോഷമാണ്, അത് സമ്മതിച്ചു. ചിലയിടത്ത് കഞ്ചാവ് ലീഗലായിട്ട് കൊടുക്കാനും എടുക്കാനൊക്കെ ചില കൺട്രികളിലൊക്കെ 4 ചെടിയോളം വീട്ടിൽ വളർത്താനുള്ള അനുമതിയൊക്കെ ഉണ്ട്.
ഉം.
പക്ഷേ നമ്മുടെ രാജ്യത്തുള്ള റൂൾസാണ് നമ്മൾ. ഓരോ രാജ്യങ്ങൾക്കും ഓരോ റൂൾസാണ്. ഇപ്പോൾ രാജാക്കന്മാർ ഭരണമുള്ള ഈ അങ്ങോട്ടൊക്കെയുള്ള അവിടെ അവരുടെ റൂൾസ് ഉണ്ടെങ്കിൽ അത് നമ്മളത് പാലിച്ചാലേ പറ്റൂ. നമ്മളത്രയും നമുക്ക് ഇത്ര ഫ്രീഡം ഉണ്ട് ഇന്ത്യയിൽ. ഇന്ത്യയിൽ നല്ല ഫ്രീഡം ഉള്ള അല്ലെന്ന് പറയാൻ പറ്റും.
അല്ല, നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യം കൃത്യമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് വേണം പറയാൻ.
അതെ, ഇന്ത്യ. അതെ. അപ്പൊ നമുക്ക് എല്ലാ കാര്യങ്ങളിലും നല്ല രീതിയിലുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ പറയുന്ന റൂൾസ് നമ്മൾ ഇനി എന്തോ ആയിക്കോട്ടെ, നമുക്ക് കിട്ടുന്ന നമ്മുടെ റൂൾസ് നമ്മൾ പാലിക്കുക എന്നുള്ളതാണ്. അപ്പൊ കഞ്ചാവ് ഇവിടെ നിരോധിത ഇതാണെന്നുണ്ടെങ്കിൽ അത് നിരോധിക്കണം, അത് വേണ്ടെന്നുള്ളതാണ്. അതിപ്പോൾ അത് യൂസ് ചെയ്യുന്നില്ലല്ലോ അതുകൊണ്ട് ഇത് യൂസ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് തെറ്റാണെന്നുണ്ടെങ്കിൽ അത് നിർത്തണം, അത് വേണ്ടെന്നുള്ളത് തന്നെ.
ഞാൻ ആ ന്യൂസ് കണ്ട സമയത്ത് എനിക്ക് തോന്നിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഈ സിന്തറ്റിക് ഡ്രഗ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ സംഭവം എടുത്ത് മുന്നിൽ വെച്ചിട്ട് ചെറിയൊരു സംഭവം പറയുമ്പോൾ നമ്മൾ വിചാരിക്കും അത് അയാളെ ചെയ്യുന്നില്ലല്ലോ, ഇതല്ലേ അയാളെ ചെയ്യുന്നുള്ളൂ.
ഉം. ഉം.
ആ ഒരു രീതിയായിട്ടാണ് എനിക്ക് ആ ഒരു വാർത്ത തോന്നിയത്. കാരണം അത് പറയുന്ന ആ ഒരു ഡയലോഗ് ഡെലിവറി ആണെങ്കിലും എന്ന് വെച്ച് സിന്തറ്റിക് ഡ്രഗ്സ് ഞാൻ ഉപയോഗിക്കില്ല.
അത് ഭയങ്കര ആയിട്ട് പറയുക അത്.
കാരണം കൃത്യമായിട്ട് അറിയാം നമ്മുടെ ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ചെറിയ കുട്ടികൾ ഉൾപ്പെടെ സിന്തറ്റിക് ഡ്രഗ്സുകളിലേക്ക് പോകുന്നു, വളരെ സുലഭമായി അവരുടെ കൈകളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പോ അത് മുന്നിലെടുത്ത് വെച്ചിട്ട് ഞാൻ അത് ഉപയോഗിക്കുന്നില്ല, പക്ഷെ ഇത് രണ്ടും ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു ചെറുതാക്കി കാണപ്പെടുന്ന ഒരു രീതിയിലേക്ക് പോകുന്നല്ലേ.
അതിപ്പോ ചെറുതായി കാണപ്പെടുന്നു, അതാണ് സത്യം.
പക്ഷെ അതും തെറ്റാണെന്നുള്ളതാണ്. ഈ പറയുന്ന ഈ ഇന്ന് കഞ്ചാവ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ് നാളെ സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നില്ല.
ആ തെറ്റാണ്, അത് നോർമലൈസ് ചെയ്യാൻ പാടില്ല.
വേടൻ ചിലപ്പോൾ അത് കടന്നു പോയിട്ട് അതിന്റെ ദൂഷ്യഫലങ്ങളൊക്കെ അനുഭവിച്ചിട്ടായിരിക്കാം അത് നിർത്തി ഇതിലേക്ക് വന്നത്.
അതെ ഈ അതെ അത്
പക്ഷെ വേടൻ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു സൊസൈറ്റി ഉണ്ട്, അത് വേടൻ എപ്പോഴും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൊച്ചു കുട്ടികൾ വരെ വേടനെ
ഒന്ന് ആലോചിച്ച് നോക്കണം. ഒന്ന് അറസ്റ്റ് ചെയ്തപ്പോ തന്നെ നമ്മൾ എല്ലാവരും എന്നുവെച്ചാൽ ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അവരെ ക്രൂശിക്കപ്പെടുന്നതിന്റെ അപ്പുറത്തേക്കും വേടനെ ഒരു സമൂഹം ഇവിടെ വേടന് വേണ്ടിയിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. മാധ്യമങ്ങൾ ഉൾപ്പെടെ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഒരു വാർത്ത ഉണ്ടാവുമ്പോൾ അതിന്റെ ഒരു നിജസ്ഥിതിയിലേക്ക് എത്തുന്നതിന് മുമ്പ് മാധ്യമങ്ങൾ അവരെ വേട്ടയാടുമെന്ന്.
സപ്പോർട്ട്, ഒരു വലിയ സമൂഹം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
പക്ഷെ വേടന്റെ കാര്യത്തിൽ അതൊന്നുമല്ല നടന്നത്. വേടന്റെ പൊളിറ്റിക്സ് അല്ലെങ്കിൽ വേടൻ കൃത്യമായി പറഞ്ഞിരുന്ന പൊളിറ്റിക്സ് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ വേടനെ സപ്പോർട്ട് ചെയ്യുന്നൊരു മാധ്യമങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, ഇല്ലേ?
അതെ ഉണ്ട്.
കൃത്യമായിട്ടും. പിന്നെ ഈ ഒരു സമയത്ത് ഇത് വെച്ച് കൂട്ടിച്ചേർത്ത് പറയാൻ പറ്റുന്ന കാര്യമല്ല, എന്നാലും പറയുകയാണ്. നമുക്ക് യു പ്രതിഭ ഹരി MLAയുടെ കാര്യം നമുക്കറിയാം. ആ കുട്ടിയുടെ എന്ന് വെച്ചാൽ കനിവിനെ കനിഞ്ഞ് എക്സൈസ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ആ ഒരു പേര് പോലും ഇല്ല എന്നുള്ള രീതിയിലേക്ക്, സാധാരണ ഒരു പേരെങ്കിലും വരുന്നതല്ലേ, ആ ഒരു പേര് തന്നെ വെട്ടിക്കളഞ്ഞിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് ഈ വേടന്റെ കാര്യത്തിൽ കൃത്യമായി പോയി അറസ്റ്റ് ചെയ്ത്, അത് സത്യം വേടന്റെ പൊളിറ്റിക്സ് ഒക്കെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാട്ടുകൾ പൊളിറ്റിക്സ് ഒക്കെ കേൾക്കുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ഒന്ന് കണക്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ.
അതാണ് ഇവിടുത്തെ. ആ
ഒരിടത്ത് ഈ ഒരു മുതലാളിത്ത വർഗം അല്ലെങ്കിൽ ഭരണവർഗത്തിന്റെ ആൾക്കാരെ സംരക്ഷിച്ചു പോകുന്ന ഒരു രീതി, അത് എങ്ങനെയെങ്കിലും വെളുപ്പിച്ചെടുക്കുന്ന ഒരു രീതി. ഇപ്പുറത്താണെങ്കിൽ ഇവരുടെ പൊളിറ്റിക്സ് എനിക്ക് ഇഷ്ടമല്ല, ഇവരീ പറയുന്ന പൊളിറ്റിക്സ് കൊണ്ട് നാളെ ഒരു തലമുറ മാറിയാലോ, ഇല്ലേ, നാളെ ഒരു 100 വേടന്മാർ ജനിച്ചാലോ എന്ന് പേടിക്കുന്ന കുറെ ആൾക്കാർ ഇവിടെ
ഉണ്ടായിരിക്കാം. പക്ഷെ ഈ
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഇന്നിപ്പോ ഈ എന്താ നമ്മള് സോഷ്യൽ മീഡിയ ആണെങ്കിലും ബാക്കിയുള്ള സ്ഥലത്താണെങ്കിലും ഈ ഒരു പൊളിറ്റിക്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നാളെ ഒരു ഭരണവർഗമാണെങ്കിൽ ആരെന്ത് സാധനം ഇട്ടാലും കൃത്യമായിട്ട് ആൾക്കാർ പ്രതികരിക്കും, ഇല്ലേ?
ഉം, ഉം,
ഈ നമ്മൾ വെറുതെ കേട്ടുകൊണ്ടിരിക്കുന്ന രീതിയൊക്കെ മാറി, ആ ഒരു ജനറേഷനൊക്കെ മാറി, ഇപ്പൊ കൃത്യമായിട്ട് പ്രതികരിക്കുന്ന രീതിയുണ്ട്.
ഉം,
ഇപ്പൊ നമ്മുടെ റോഡിൽ തന്നെ ഇപ്പോ ഒരു ഏതെങ്കിലും മന്ത്രിയാണെങ്കിലും പൈലറ്റ് ഒക്കെ പോകുന്നത് നമ്മൾ കാണില്ലേ? ആ ഒരു സമയത്ത് ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ് ആണെങ്കിലും സ്റ്റുഡൻസ് ആണെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ട് എങ്കിൽ പണ്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ് അത്, ഇവരല്ലേ പ്രതികരിക്കണ്ട എന്നൊരു രീതിയിൽ നിന്നും ഒരു ചെറിയ കുട്ടി പോലും പ്രതികരിക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്.
ഉം.
എനിക്ക്
പ്രതികരിക്കുന്ന ഞാൻ പറഞ്ഞു, ഓക്കെ, ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഞാൻ ഉൾക്കൊള്ളുന്നു. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഞ്ചാവായിക്കോട്ടെ MDMA ആയിക്കോട്ടെ, ഈ കാര്യങ്ങളൊക്കെ ഇപ്പൊ കൊച്ചു കുട്ടികൾ വരെ ഇതിനെക്കുറിച്ച് നല്ല രീതിയിൽ അറിഞ്ഞു തുടങ്ങി. ഈ കേട്ട് കേൾവി പോലും ഇല്ലാത്ത പല കാര്യങ്ങളും കൊച്ചു കുട്ടികളായി. ഇപ്പൊ കഞ്ചാവ് എന്ന് പറഞ്ഞാലും ഞാൻ കഞ്ചാവാണ് യൂസ്, ഇതിന്റെയൊക്കെ കൂടെ ചേർക്കുന്ന ഒരു പേരാണ് MDMA സിന്തറ്റിക്കൊക്കെ. ഈ കല്ലും കാര്യങ്ങളൊക്കെ ഇതിലൂടെ വരുന്ന സാധനങ്ങളാണ്. ഈ കഞ്ചാവിൻ്റെ ഒരു കേസ് ഉണ്ടാകുന്ന സമയത്ത് നോർമലായിട്ട് ഇതിനെക്കുറിച്ച് സംസാരം ഉണ്ടാവും, ഈ കാര്യങ്ങളെ കുറിച്ച്.
അതെ,
ഇതെല്ലാം എന്തോ ആയിക്കോട്ടെ, കഞ്ചാവ് അങ്ങ് ചെറുതാണ് അതാണ് പറഞ്ഞ് വെക്കരുത്. അത് ഭയങ്കരമായിട്ട് നോർമലൈസ് ചെയ്യുന്നു ഇപ്പോൾ.
അതാണ് ഞാൻ ചെയ്തതെന്ന് വേണം പറയാൻ.
ഇതിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്.
അത് അറിഞ്ഞുകൊണ്ടാണെങ്കിലും അറിയാതെയാണെങ്കിലും വേടന്റെ വാക്കുകളിലൂടെ പറഞ്ഞുള്ളതാണ്.
അത് തെറ്റാണ്, അത് തെറ്റാണ്. അപ്പോൾ ഈ പറഞ്ഞു വെക്കുന്നത് ഉൾപ്പെടെ ചെറിയ കുട്ടികൾ ഒരുപാട് പേര് ഇത് കാണുന്നുണ്ട്. ഈ സാധനങ്ങളെല്ലാം അവരറിഞ്ഞുകൊണ്ടിരിക്കുക.
അതെ
ഇതെന്താണെന്നുള്ളത് ഇപ്പോൾ ഒരു പ്രായത്തിൽ ക്യൂരിയോസിറ്റി ഭയങ്കരമായിരിക്കും ഇല്ലേ? അതെന്താ ഇത് ചെയ്യുമ്പോൾ എന്താ ഉണ്ടാകുന്നത്, ഇങ്ങനെ വഴിതെറ്റി പോയിക്കൊണ്ടിരിക്കും. ഇത് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുമ്പോഴത്തേക്കും അത്ര ആൾക്കാരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക ചെയ്യുന്നത്.
അതെ.
മാക്സിമം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കി അവർക്ക് വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്.
ഇനി ഈ കാര്യങ്ങളാണെങ്കിലും, ഇനിയിപ്പോ പുലിപ്പല്ലാണെങ്കിലും കഞ്ചാവാണെങ്കിലും വേടനാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, എല്ലാവരും ചെയ്യുന്നത് തെറ്റ് തെറ്റ് തന്നെയാണ്. എക്സ്ട്രാ ഒരു ഇയാളായതുകൊണ്ട് മറ്റവരാ തെറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് മറയ്ക്കാനും പറ്റില്ല.
അതെ, പറ്റില്ല. ആര് തെറ്റ് ചെയ്താലും അത് തെറ്റാണ്,
ഈ സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കുന്നതുകൊണ്ട് ഞാൻ കഞ്ചാവ് ഉപയോഗിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെയും നമുക്ക് അടിസ്ഥാനപരമായി എടുക്കാൻ പറ്റില്ല. തെറ്റ് തെറ്റ് തന്നെയാണ്.
ഒരിക്കലുമില്ല.
അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം പ്രസ്താവനകളെ മാത്രമാണ് വേടന്റെ രീതിയിൽ എതിർക്കുന്നത്. അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സിനോട് നമുക്ക് ഇപ്പോഴും ബഹുമാനം തന്നെയാണ്.
അദ്ദേഹം അത് തിരുത്താൻ ആഗ്രഹിക്കുന്നു. എന്തായാലും തിരുത്തി വരട്ടെ, നല്ലൊരു മനുഷ്യനാവട്ടെ. ഇപ്പോഴും നല്ല മനുഷ്യനല്ലെന്നല്ല, അദ്ദേഹത്തിന് ചില തെറ്റുകൾ അദ്ദേഹം തിരുത്തി നല്ല.